ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങളുടെ പുതിയൊരു ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞങ്ങളുടെ ഈ പുതിയൊരു ചാനലിൻ്റെ പേര് Kunjatta's Vlog എന്നാണ്. ഇതിനു മുന്നേ ഞങ്ങൾക്ക് ഒരു ചാനലുണ്ടായിരുന്നു, അത് പ്രൈസ് ടോക്സ് എന്നാണ്. അതിൻ്റെ അകത്ത് ഞങ്ങൾ ബൈബിൾ വചനങ്ങളും പാട്ടുകളും ആക്ഷൻ സോങ്ങുകളും ഒക്കെയാണ് ഇടുന്നത്, സ്റ്റോറീസ് അതൊക്കെയാണ് ഞങ്ങൾ ഇടുന്നത്. അതിൻ്റെ പേര് പ്രൈസ് ടോക്സ് എന്നാണ്. അതിപ്പോഴും ഞങ്ങൾ അതിൻ്റെ അകത്ത് ബൈബിൾ വചനങ്ങളെല്ലാം തുടർന്നും ഇട് ഇട്ടുകൊണ്ടിരിക്കുന്നതാണ്. ആ ചാനൽ കാണാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അത് പോയി വിസിറ്റ് ചെയ്യുക. അതിൻ്റെ പേര് പ്രൈസ് ടോക്സ് എന്നാണ്. അപ്പോൾ ഞങ്ങൾ ഈ സെക്കൻഡ് ചാനലിലൂടെ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത് എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ cookery ഷോസ്, ട്രാവൽസ്, വ്ളോഗ്സ്, അങ്ങനെയുള്ള ഫുഡ്, അങ്ങനെയുള്ള എൻ്റർടൈൻമെൻറ്റ് പർപ്പസിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഞങ്ങളുടെ സെക്കൻഡ് ചാനലിൽ ആദ്യത്തെ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു cookery ഷോ ആണ്. അത് അതിൻ്റെ അകത്ത് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് എള്ളുണ്ടയാണ്. അപ്പോൾ നമുക്ക് എള്ളുണ്ടയ്ക്ക് വേണ്ടിയിട്ട് വേണ്ട സാധനങ്ങൾ രണ്ട് ഇൻഗ്രീഡിയൻസ് ആണ്. ഒന്ന് എള്ളും പിന്നെ മറ്റൊന്ന് ശർക്കരയും. നമുക്ക് ഒരു ഗ്ലാസ് എള്ളാണ് ഇതിൻ്റെ അകത്താണ് ഞങ്ങൾ ഒരു ഗ്ലാസ് എള്ള് അളന്നേക്കുന്നത്. ഇതിൻ്റെ അകത്ത് ഒരു ഗ്ലാസ് എള്ളും പിന്നെ ഒരു ഗ്ലാസ് എള്ളെടുക്കുമ്പോൾ നമുക്ക് അര ഗ്ലാസ് ശർക്കരയുമാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ഈ എള്ളെടുത്ത് കഴുകി വറുത്തെടുക്കണം. നമ്മളിത് കഴുകി എടുത്തിട്ടുണ്ട്. തോർന്ന് കഴിയുമ്പോൾ നമ്മളിത് ചീൻചട്ടിയിൽ ഇട്ട് വറക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളിത് വറുക്കാൻ നേരത്തെ ചെറുതായിട്ട് പൊട്ടി പൊട്ടി വരും. അതാണ് ഇതിൻ്റെ പരുവം. അതുവരെ നമ്മളിത് വറക്കാനിടും. ഇത് നല്ലപോലെ പൊട്ടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഇതാണ് ഇതിൻ്റെ പരുവം. അപ്പോൾ നമുക്കിതെടുത്ത് വേറെ പാത്രത്തിലോട്ട് മാറ്റി വെക്കാം. നമുക്ക് ശർക്കരയാണ് ഉരുക്കേണ്ടത്. അതിനായിട്ട് നമ്മൾ നേരത്തെ എടുത്ത പോലെ ഒരു കപ്പ് എള്ളിന് അര കപ്പ് ശർക്കര എന്ന പോലെ തന്നെ നേരത്തെ എടുത്ത പോലെ നമ്മൾ ആ ശർക്കര ഇതിൻ്റെ അകത്തിട്ട് ഇട്ട് ഉരുക്കിയിട്ട് അതിൻ്റെ കൂടെ തന്നെ അര കപ്പ് വെള്ളവും കൂടെ കാൽ കപ്പ് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് ഉരുക്കിയെടുക്കണം. നമ്മൾ ഇത് നല്ലപോലെ ശർക്കര ഉരുകി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ എള്ള് വറുത്തെടുത്ത പാ പാനിലോട്ട് തന്നെ പൊടിയൊക്കെ കാണും, പൊടിയും കല്ലും ഒക്കെ. അതുകൊണ്ട് നമ്മളിത് ഒരു അരിപ്പ് വെച്ച് അരിച്ച് ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഈ ശർക്കര പാനി നമ്മൾ ഇതിൻ്റെ അകത്തിട്ട് പാനിൻ്റെ അകത്തിട്ട് കുറുക്കി എടുക്കണം. അതുവരെ നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മളിത് ഉരുകിയോ കുറുകിയോ എന്ന് അറിയുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ, ആദ്യം തന്നെ ഒരു ബൗളിലോട്ട് ഇത്തിരി വെള്ളം, ഇതുപോലെ ഇച്ചിരി വെള്ളം എടുത്തിട്ട് ഈ കുറുകിയത് ഇതുപോലെ സ്പൂണായാലും എന്തായാലും ഇച്ചിരി എടുത്തിട്ട് ഈ വെള്ളത്തിലോട്ട് ഒന്ന് ഒഴിച്ചു കൊടുക്കണം. അന്നേരം ഇത് ഉടനെ തന്നെ ഇങ്ങനെ കട്ടിയായി വരുമ്പം അതിൻ്റെ അകത്ത് ഇത് നല്ലപോലെ കുറുകി വന്നതാണ്. കണ്ടോ, ഇതുപോലെ നല്ലപോലെ വേഗം തന്നെ കട്ടിയായി വരണം.
അപ്പോൾ ഇത് നമുക്ക് പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ എള്ളെടുത്തിട്ട് എള്ള് ഇതിൻ്റെ അകത്തോട്ടിട്ട് ഇളക്കിയെടുക്കാം. നല്ലപോലെ ഇളക്കിയെടുക്കാം. നമുക്കിത് ഇങ്ങനെ ഇളക്കി കൊണ്ടിരിക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ പൊട്ടുകടല, ഇങ്ങനെ ഏലക്കടല, പിന്നെ ഒരു ഫ്ലേവറിന് വേണ്ടി ഏലക്ക പൊടിച്ചത്, ചുക്ക് പൊടിച്ചതൊക്കെ ഇടാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾക്ക് ഇഷ്ടം പോലെ എന്താണെന്ന് വെച്ചാൽ ഫ്ലേവറിന് വേണ്ടിയിട്ട് ചേർക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ ഒന്നും ചേർക്കുന്നില്ല. ഇതുപോലെ നമുക്ക് ഇളക്കി ഈ ഒരു ടെക്സ്ചറിൽ വരുമ്പോൾ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നമുക്കിത് വലിയ ചൂടാറുന്നതിന് മുന്നേ തന്നെ ആ പൊള്ളുന്ന ചൂടാറിക്കഴിഞ്ഞിട്ട് നമുക്ക് ഇത് എണ്ണയോ ചെറിയ ചൂടോടെ തന്നെ എണ്ണയോ നെയ്യോ കൈ തടവിയിട്ട് നമുക്കിത് ഉരുട്ടിയെടുക്കാവുന്നതാണ്. നല്ലപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇതുപോലെ ഇച്ചിരി എടുത്തിട്ട് നമ്മൾ വേഗം ചൂടോടെ തന്നെ ഉരുട്ടി ഉരുട്ടി നമുക്ക് എടുക്കാം. ഇതാദ്യമായിട്ട് ചെയ്യുന്നവർക്കൊക്കെ ചെറിയ പൊള്ളലൊക്കെ ഉണ്ടാവും. പക്ഷേ ഇത് അത് അറിയാവുന്നവരെ കൊണ്ട് ചെയ്യിക്കുക. പിന്നെ അത് വേ ഒത്തിരി ചൂടാറുന്നതിന് മുന്നേ ചെയ്യണം, കാരണം ഇത് കട്ടിയായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇതുപോലെ നമുക്ക് ഓരോന്നായിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ellunda ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നമ്മളിത് കട വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ലപോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. കടയിൽ വാങ്ങിക്കുന്ന പോലെ തന്നെ നല്ല കറക്റ്റ് മധുരവും എള്ളും എല്ലാം പാകം പാകമായിട്ട് നല്ലപോലെ നമ്മുടെ ellunda വന്നിട്ടുണ്ട്. ഇത് കൊച്ചു കൂട്ടുകാർക്ക് വരെ ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ നമ്മൾ ഈ നല്ലൊരു ഹെൽത്തി ഫുഡാണ്. ബ്ലഡ് ഉണ്ടാവാനും ശരീരത്തിന് പുഷ്ടി വെക്കാനും ഒക്കെ ആയിട്ട് നല്ലൊരു ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ നമ്മുടെ ശർക്കര ഉരുക്കാൻ നേരത്ത് പ്രത്യേകം ശ്രദ്ധിക്കണം, കൂടുതൽ ഉരുകി പോകാതെ സൂക്ഷിക്കണം. എന്താണെന്ന് വെച്ചാൽ വേഗം കട്ടിയാവാൻ സാധ്യതയുണ്ട്. അപ്പം ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക. എല്ലാ എല്ലാ കൂട്ടുകാർക്കും ഇതൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.